നമസ്കാരം, പകൽ വാർത്ത തുടങ്ങുന്നു. തനിക്കെതിരെ കേസെടുത്തതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് നടി Shwetha Menon. അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ച് പണം സമ്പാദിച്ചെന്ന പേരിൽ നടി ശ്വേതാ മേനോനെതിരെ കേസെടുത്തതോടെ അമ്മ തെരഞ്ഞെടുപ്പിൽ വിവാദവും കത്തുകയാണ്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേത മത്സരിക്കുമ്പോഴാണ് പഴയ കാര്യങ്ങൾ കുത്തിപ്പൊക്കിയുള്ള കേസ് വന്നിരിക്കുന്നത്. ചേരിപ്പോരാണ് കേസിന് പിന്നിലെന്ന ആരോപണവും ശക്തമാണിപ്പോൾ. Shwetha Menon അമ്മ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതും തന്റെ പരാതിയും തമ്മിൽ ഒരു ബന്ധവുമില്ലെന്നാണ് നടിക്കെതിരെ പരാതി നൽകിയ മാർട്ടിൻ മേനാച്ചേരി പറയുന്നത്. താൻ പരാതി നൽകിയത് മാർച്ച് മൂന്നിനാണെന്നും അന്ന് സെൻട്രൽ പോലീസിൽ പരാതി നൽകിയിട്ട് നടപടി ഉണ്ടാകാത്തതിനെ തുടർന്നാണ് കോടതിയെ സമീപിച്ചതെന്നുമാണ് പരാതിക്കാരൻ ഇപ്പോൾ പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
സത്യത്തിൽ ഞാൻ അമ്മയുടെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ Shwetha Menon നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതും അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ഡിക്ലെയർ ചെയ്യുന്നതൊക്കെ ഈ മാസങ്ങളിലാണ്. അതായത് എനിക്ക് തോന്നുന്നു ഈ ജൂലൈ മാസത്തിലാണ്. അതേസമയം ഞാൻ പരാതി കൊടുത്തിരിക്കുന്നത് ഒന്ന് ഏപ്രിൽ സോറി മാർച്ച് മാസം ഒന്നാം തീയതിയാണ് ഞാൻ സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നത്. അതിനുശേഷം ഞാൻ പരാതി കൊടുക്കുന്നത് ഏപ്രിൽ മുപ്പതാം തീയതി കമ്മീഷണർക്ക് പരാതി കൊടുക്കുന്നു. അതിലും നടപടി ഉണ്ടാകാതെ വന്നപ്പോഴാണ് ഞാൻ സി ജെ എം കോടതിയെ ഞാൻ സമീപിച്ചിരിക്കുന്നത്.
നടിക്കെതിരെയുള്ള ആരോപണങ്ങളിൽ പോലീസ് പരിശോധന നടത്തുമെന്നാണ് Kochi city police commissioner Putta Vimaladitya പറഞ്ഞത്. കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് കേസെടുത്തതെന്നാണ് പോലീസിന്റെ വാദം. കമ്മീഷണറുടെ പ്രതികരണത്തിലേക്ക്.
ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഇവർ അഭിനയിച്ചിട്ടുള്ള ഒരു ഇതിനകത്തും മറ്റ് ഈ അടുത്ത് അഭിനയിച്ചിട്ടുള്ള കുറച്ച് ഇതിനകത്ത് അവർ എലിഗേഷൻസ് ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ sixty seven A information technology ആക്ടും three and five of I T P ആക്ടിലാണ് നമ്മൾ കേസെടുത്തിരിക്കുന്നത്. അതിനകത്ത് എലിഗേഷൻസ് എല്ലാം നമ്മൾ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പരിശോധിക്കും. പരിശോധിച്ചിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യും.
Shwetha മേനോന് സിനിമാ രംഗത്ത് നിന്ന് വലിയ പിന്തുണയാണ് കിട്ടുന്നത്. അമ്മയിൽ തന്നെ Shwetha മേനോന്റെ എതിർപക്ഷത്തുള്ള ആളുകൾ പോലും Shwetha മേനോന് പിന്തുണ നൽകുന്നുണ്ട്. Shwetha മേനോന് പിന്തുണ നൽകുന്നവരിൽ ഒരു പ്രമുഖൻ നടൻ രവീന്ദ്രനാണ്. അദ്ദേഹം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് താരസംഘടനയിൽ ഇപ്പോൾ മത്സരിക്കുകയുമാണ്. എന്നാൽ ഈ കേസ് ഗൂഢാലോചനയുടെ ഭാഗമെന്നാണ് നടൻ രവീന്ദ്രൻ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പ്രതികരണം.
നമ്മളെപ്പോഴും വന്നിട്ട് ആർക്ക് വേണമെങ്കിലും കരിവാരി തേക്കാം എന്നുള്ളതിൻ്റെ ഒരു ഒരു തുടക്കമായിട്ടത് തോന്നുന്നത്. ഏ- ഏത് രീതിയിലാണ് ഇങ്ങനെ ഒരു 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 കേസ് ഉണ്ടായെന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കോടതി വിമർശിക്കാൻ ആളല്ല, പക്ഷേ എന്നിരുന്നാലും എൻ്റെ എന്നെ ഞാൻ ഏറ്റവും എനിക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഇത്തരം നമ്മുടെ അഭിനേതാക്കൾക്കെതിരെ വരുന്ന എല്ലാ ഇത്തരം കുബുദ്ധിപരമായിട്ടുള്ള ഈ വക്രീകരിച്ചുള്ള കരിവാരി തേക്കാനുള്ള എല്ലാ സംരംഭങ്ങളെയും നമ്മൾ എതിർത്ത് തോൽപ്പിക്കും. ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. ഞങ്ങൾ ഒരുമിച്ച് വന്ന് തീർച്ചയായിട്ടും അഭിനേതാക്കൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഇത് തീർക്കുക. ഇപ്പോഴത്തെ ഈ പോളിസിയിൽ ഇത്തരത്തിൽ വന്നിട്ട് അനാവശ്യമായിട്ട് ഏതെങ്കിലും രീതിയിലേക്ക് ഒരു നടനെ അല്ലെങ്കിൽ ഒരു അഭിനേതാവിനെതിരെ കുബുദ്ധിപരമായിട്ട് വക്രീകരിച്ച് കരിവരിയാൻ ജയിക്കാനാണെങ്കിൽ ഇപ്പോഴത്തെ ഈ ഗവൺമെൻറ് ഫിലിം പോളിസിയിൽ ഇതിനൊരു നിയമം വരണം.
നടി ശ്വേതാ മേനോനെതിരെ പരാതി നൽകിയ മാർട്ടിൻ മേനാച്ചേരിക്കെതിരെ ഒരുപാട് ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടാൻ ശ്രമിച്ചെന്ന പരാതിയുമായി ഒരു യുവതിയും രംഗത്തെത്തിയിട്ടുണ്ട്. താൻ നൽകിയ പീഡന പരാതിയിൽ മാർട്ടിൻ ഭീഷണിപ്പെടുത്തിയെന്നും മാധ്യമപ്രവർത്തക മാധ്യമപ്രവർത്തകരെന്ന് പറഞ്ഞായിരുന്നു വിളിച്ചതെന്നും സജിത്ര എന്നയാൾ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
അതായത് ഈ മാർട്ടിൻ മേനാച്ചേരി എന്ന് പറയുന്ന പുള്ളിക്കാരനെ എനിക്ക് ഡയറക്റ്റ് പരിചയമില്ല. പക്ഷെ ഞാൻ ഓൾറെഡി നമ്മുടെ ഇവിടുത്തെ കോൺഗ്രസിലെ അലീഷാന എന്നും പറഞ്ഞിട്ടുള്ള ഒരു പുള്ളിക്കാരനെതിരെ ഒരു കേസ് ഞാൻ ഫയൽ ചെയ്തിട്ടുണ്ട്. എന്റെ കയ്യിലിരിക്കുന്ന കുട്ടി അവരുടെയാണ്, അലീഷാനന്റെയാണ്. അപ്പൊ അത് കേസായിട്ട് നമ്മൾ കോടതിയിൽ നിൽക്കുന്നതാണ്. ഈ അലീഷാനയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ മാർട്ടിൻ മാനാച്ചേരി എന്ന് പറഞ്ഞിട്ടുള്ള പുള്ളിക്കാരൻ എന്നെ വിളിച്ച് ഫസ്റ്റ് ഭീഷണി സ്വരത്തിലായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. മാർട്ടിൻ മാനാച്ചേരി എന്നോട് പറഞ്ഞത്, ആദ്യം പറഞ്ഞത് കർമ്മ ന്യൂസിലെ റിപ്പോർട്ടർ ആണെന്നാണ്, നേരത്തെ അവിടെ ജോലി ചെയ്ത വ്യക്തിയാണെന്നാണ് ഞങ്ങളോട് ആദ്യം പറഞ്ഞത്. അത് കഴിഞ്ഞ് മീഡിയ വൺ എന്നും പറഞ്ഞിട്ടുള്ള ചാനലില് പുള്ളിക്കാരുണ്ട്. ഞാൻ എന്റെ കയ്യിൽ തെളിവുണ്ട് മേഡം, അവരോട് ഞാൻ വിളിച്ച് ചോദിക്കുന്നതിനും സംസാരിക്കുന്നതിനും.
ശ്വേത മേനോന് എതിരെ എടുത്ത കേസിനെ കുറിച്ച് ഇപ്പോൾ വലിയ രീതിയിലുള്ള വിവാദമാണ് കത്തുന്നത്. അതേസമയത്ത് തന്നെയാണ് ശ്വേത മേനോൻ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. തനിക്കെതിരെ പോലീസ് എടുത്ത എഫ് I R റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടാണ് ശ്വേത മേനോൻ ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. അന്വേഷണം അടിയന്തരമായി സ്റ്റേ ചെയ്യണമെന്ന് സ്റ്റേ ചെയ്യണമെന്നാണ് ശ്വേതാ മേനോന്റെ ആവശ്യം. വസ്തുതകൾ പരിശോധിക്കാതെയാണ് കേസെടുക്കണം എന്ന് കോടതി നേരത്തെ നിർദ്ദേശിച്ചതെന്നും ശ്വേതാ മേനോൻ പറയുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി നവമി ദിനേശ് ചേരുന്നു കൊച്ചിയിൽ നിന്ന്. നവമി, ശ്വേതാ മേനോന്റെ ഈ ഹർജിയിലെ ഒരു പ്രധാനപ്പെട്ട വാദം എന്ന് പറയുന്നത് അമ്മയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെയൊരു ആരോപണം വന്നിരിക്കുന്നത് എന്നാണല്ലോ. പക്ഷേ ഇതുവരെ പ്രതികരിച്ച സിനിമാ രംഗത്തു നിന്നുള്ള ആളുകൾ ശ്വേതാ മേനോന് പിന്തുണയുമാണ് നൽകുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ശ്വേത ഇക്കാര്യത്തിൽ സംശയിക്കുന്നത് തനിക്കെതിരായ കേസിനെ പറ്റി?
മഞ്ജുഷ, അമ്മ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സമയം മുതൽ സിനിമയിലെ ഓരോ താരങ്ങൾക്കെതിരെയും പ്രത്യേകിച്ച് സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നവർക്കെതിരെ ഗുരുതര ആരോപണങ്ങളായിരുന്നു ഉയർന്നുകൊണ്ടിരുന്നത്. ഏറ്റവും ഒടുവിലായി കുക്കു പരമേശ്വരനെതിരായിട്ടുള്ള മെമ്മറി കാർഡ് വിവാദം, ബാബുരാജിന്റെ ലൈംഗികാരോപണ പരാതിയെ തുടർന്ന് അദ്ദേഹം മത്സരിക്കാൻ യോഗ്യനല്ല എന്ന് പറയുന്നു. അതിനുശേഷം ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ശ്വേതാ മേനോനെതിരെ ഒരു പരാതി. ഈ പരാതിയിൽ വലിയൊരു ഗൂഢാലോചന ഉണ്ടെന്ന് തന്നെയാണ് ശ്വേതാ മേനോനും സംശയിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ ഈ കീഴ്ക്കോടതിയുടെ ഉത്തരവ് അത് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ശ്വേതാ മേനോൻ. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് താൻ ശക്തിയായ സ്ഥാനാർത്ഥിയാണ്, ദുരുദ്ദേശത്തോടെയും പകയോടുകൂടിയുമാണ് തനിക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നതിനെ അട്ടിമറിക്കാനാണ് പരാതിക്കാരന്റെ ശ്രമമെന്നും ഇത് ഈ കീഴ്ക്കോടതിയുടെ ഉത്തരവ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൂടിയാണ് ശ്വേതാ മേനോൻ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. നിയമപരമായ നിയമപ്രകാരം സെൻസർ സർട്ടിഫിക്കറ്റുള്ള സിനിമകളിലാണ് താൻ അഭിനയിച്ചത്. അതിൽ ഈ പാലേരി മാണിക്യത്തിൽ പോലും അശ്ലീലമായിട്ടാണ് ശ്വേതാ മേനോൻ അഭിനയിച്ചതെന്ന് പരാതിക്കാരൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പക്ഷേ സംസ്ഥാന സർക്കാർ പോലും ആദരവ് നൽകിയ ഒരു നടിയാണ്. അങ്ങനെ തനിക്കെതിരായിട്ടുള്ള ഈ ദുരുദ്ദേശപരമായിട്ടുള്ള ഈ ഒരു ഗൂഢാലോചന അത് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിക്കുവാൻ ശ്വേതാ മേനോൻ തീരുമാനിച്ചിരിക്കുന്നത്. പോലീസ് ആദ്യം ഈ പരാതി സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല തയ്യാറായിരുന്നില്ല. പിന്നീട് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് പോലും ഒരു കേസ് എടുക്കുന്ന വിധത്തിലേക്ക് കടക്കുകയും ചെയ്തത്. ഇവിടെ പരാതിക്കാരന്റെ ഉദ്ദേശശുദ്ധിയെ കൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. പെട്ടെന്ന് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരാതി എന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സിനിമാ മേഖലയിലെ ചിലർ മാലാ പാർവതി അടക്കം ഉന്നയിക്കുന്നത് ഇതിന് പിന്നിൽ ബാബുരാജാണ്. പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ മാലാ പാർവതി മാധ്യമങ്ങളിൽ പ്രതികരിക്കുന്ന സാഹചര്യമുണ്ടായി. നടൻ ബാബുരാജും ചില സംഘങ്ങളുമാണ് ഇതിന് പിന്നിൽ. പ്രത്യേകിച്ച് അമ്മയുടെ നേതൃനിരയിലേക്ക് വനിതാ സ്ഥാനാർത്ഥികൾ, പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോൻ, ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കുക്കു പരമേശ്വരൻ എന്നിവർ മത്സരിക്കുന്നുണ്ട്. അങ്ങനെ സ്ത്രീകൾ സംഘടനയുടെ തലത്തിലേക്ക് വരണ്ട, ഉന്നത പദവികളിലേക്ക് വരണ്ട എന്ന ഗൂഢലക്ഷ്യത്തിന് ഗൂഢലക്ഷ്യമാണ് ഇതിന് പിന്നിൽ. അതുകൊണ്ടാണ് കുക്കു പരമേശ്വരനെതിരെയും ശ്വേതാ മേനോനെതിരെയും ഒരു ഇത്തരത്തിലുള്ള പരാതികളുമായിട്ടൊക്കെ ചിലർ എത്തുന്നത്. അതിന്റെ പിൻബലത്തിലാണ് എന്ന രീതിയിലേക്ക് നടി മാലാ പാർവതിയും പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷെ നടൻ രവീന്ദ്രൻ പറയുന്നത് സിനിമാ സംഘടനകളെല്ലാം തന്നെ, സിനിമാ സംഘടനയിലെ അംഗങ്ങളെല്ലാം തന്നെ ശ്വേതാ മേനോന് പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. ഇത് നിയമപരമായി തന്നെ മുന്നോട്ട് പോകാനാണ് സംഘടനയും തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് നടൻ രവീന്ദ്രനും പറയുന്നത്. എന്നാലും അമ്മ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ശ്വേതാ മേനോനെതിരായിട്ടൊക്കെ ഇങ്ങനെ പരാതി വരുന്നതെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും.
ശരി, നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്.
മണി.
അമ്മയിൽ തിരഞ്ഞെടുപ്പ് ഓഗസ്റ്റ് പതിനഞ്ചിന് നടക്കാൻ പോവുകയാണ്. അതിനിടയിലാണ് ശ്വേതാ മേനോനെതിരെ ഇപ്പോൾ എഫ് I R എടുത്തിരിക്കുന്നത്. ഈ എഫ് I R റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നടി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഒന്ന് നാൽപ്പത്തിയഞ്ചിന് ഹർജി ഹൈക്കോടതി പരിഗണിക്കും. മറ്റു വാർത്തയും സിനിമാ രംഗത്ത് നിന്ന് തന്നെയാണ്. യേശുദാസിനും അടൂർ ഗോപാലകൃഷ്ണനും എതിരായ അധിക്ഷേപ ഫേസ്ബുക്ക് പോസ്റ്റ് നടൻ വിനായകൻ പിൻവലിച്ചു. എന്നാൽ പുതിയൊരു പോസ്റ്റ് കൂടി ഇപ്പോൾ വിനായകൻ ഇട്ടിരിക്കുകയാണ്. അസഭ്യം ഒഴിവാക്കി വിമർശനം ഉന്നയിച്ചുള്ളതാണ് പുതിയ ഫേസ്ബുക്ക് പോസ്റ്റ്. സംസ്കൃതത്തിൽ അസഭ്യം പറയുന്നവരോട് പച്ച മലയാളത്തിൽ തിരിച്ചു പറയുന്നത് അസഭ്യമാണെങ്കിൽ അത് തുടരുമെന്നാണ് നടൻ വിനായകൻ ഇപ്പോൾ പറയുന്നത്. അധിക്ഷേപ പോസ്റ്റിൽ നടപടി ആവശ്യപ്പെട്ട് വിനായകനെതിരെ പോലീസിൽ പരാതിയും കിട്ടിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് നേതാവ് എൻ എസ് നുസൂറാണ് ഡി ജി പിക്ക് പരാതി നൽകിയത്. ധർമ്മസ്ഥലയിലേക്ക് കേന്ദ്ര ഏജൻസി എത്താൻ സാധ്യത.
ധർമ്മസ്ഥല കേസ് അന്വേഷണം തീവ്രവാദ വിരുദ്ധ വിഭാഗത്തിന് കൈമാറിയേക്കും. ഇതേക്കുറിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉടൻ തീരുമാനമെടുത്തേക്കും. പതിമൂന്നാമത്തെ പോയിന്റിൽ മണ്ണ് കുഴിച്ചുള്ള പരിശോധന തുടരുകയാണ്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ധർമ്മസ്ഥലയിൽ കൂടുതൽ പോലീസിനെയും വിന്യസിച്ചിട്ടുണ്ട്. കെ വി ബൈജു ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി ധർമ്മസ്ഥലയിൽ നിന്ന്. ബൈജു, ഇന്നലെ രാത്രി കണ്ടതാണ് എതിർ വിഭാഗം. കാരണം ഇങ്ങനെ ഒരു പരിശോധന അവിടെ നടത്താൻ താല്പര്യമില്ലാത്ത ഒരു വിഭാഗം അവർ സംഘടിച്ചെത്തുകയും മാധ്യമപ്രവർത്തകരെ ആക്രമിക്കുകയും ചെയ്തത്. ഇന്ന് പകൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടോ? പരിശോധന ഇപ്പോൾ നടക്കുന്നുണ്ടോ? പിന്നെ ഈ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തീരുമാനം വരുമെന്ന് പറയുന്നത് ഇപ്പോൾ നടക്കുന്ന അന്വേഷണമുണ്ടല്ലോ, പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ, അതിന്റെ തുടർച്ച എന്ന രീതിയിലാണോ അതോ അവിടെ എന്തെങ്കിലും ഗൂഢാലോചന നടന്നു അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കാണോ?
അഞ്ജുഷ, ഇത് സംബന്ധിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് രണ്ടാം തീയതി, അതായത് ആഗസ്റ്റ് രണ്ടിന് പരാതി ലഭിച്ചിരിക്കുന്നു. ഇതിന്മേലുള്ള ഒരു തുടർ അന്വേഷണത്തിനാണ് ആഗസ്റ്റ് നാലിന് ഇത് തീവ്രവാദ വിരുദ്ധ സേനയ്ക്ക് കൈമാറിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ഔദ്യോഗികമായ തീരുമാനം ഉടൻ ഉണ്ടായേക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ധർമ്മസ്ഥലയിൽ ഇപ്പോൾ പതിമൂന്നാം പോയിന്റിലായിരുന്നു പരിശോധന നടത്തേണ്ടത്. ഇതുവരെ പരിശോധന ആരംഭിച്ചിട്ടില്ല. ഇന്നലെ ഒരു മണിയോട് കൂടിയാണ് സംഘം എത്തിയത്. ഇപ്പോഴും സംഘം ഇവിടെ എത്തിയിട്ടില്ല, പരിശോധന ആരംഭിച്ചിട്ടില്ല. മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. പോലീസ് വലിയ സുരക്ഷാ സന്നാഹമാണ് ഇന്ന് ഒരുക്കിയിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം മാധ്യമ പ്രവർത്തകർക്ക് നേരെ വ്യാപകമായ ആക്രമണമുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ കേരളത്തിൽ നിന്നുള്ള ഏക മാധ്യമ സംഘം ന്യൂസ് എയ്റ്റീൻ മാത്രമാണ്. പിന്നീട് കന്നഡ ചാനലുകൾ, അത് നമുക്ക് കാണാം. പതിമൂന്നാം പോയിന്റാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇവിടെ പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് റിപ്പോർട്ടിങ്ങിനായി ഇത്തരത്തിൽ ധർമ്മസ്ഥല എസ് ഐയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഇവിടെ പോലീസ് സുരക്ഷ ന്യൂസ് എയ്റ്റീന് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഏത് ഏതെങ്കിലും തരത്തിൽ ഇന്നലത്തേത് സമാന സംഭവം ഇനി ഉണ്ടാകാതിരിക്കാൻ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രിയും കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട് ഈ ധർമ്മസ്ഥല പോലീസ്.
ബൈജു, അതിനൊരു ക്ലാരിറ്റി വരുത്തിക്കോട്ടെ. ഇന്നലത്തെ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ന്യൂസ് എയ്റ്റീന് പോലീസ് സംരക്ഷണം അവിടെ ഏർപ്പെടുത്തി എന്നാണോ? പോലീസ് സംരക്ഷണത്തിൽ അവിടെ ന്യൂസ് റിപ്പോർട്ട് ചെയ്യാൻ കഴിയും, ഇങ്ങനെയാണോ?
അതേ മജീഷ്, അങ്ങനെയാണ് ഇപ്പോൾ തീരുമാനം വന്നിരിക്കുന്നത്. അതായത് ദക്ഷിണ കന്നഡ ജില്ലാ എസ് പി ഡോക്ടർ കെ അരുണിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇങ്ങനെ ഒരു തീരുമാനം വന്നിരിക്കുന്നത്. നമുക്ക് കാണാം, ഇവിടെ ധർമ്മസ്ഥല എസ് ഐ ആണ് നമുക്കിവിടെ സുരക്ഷയ്ക്കായി ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അത് നമ്മ നമ്മളോട് വാക്കാലും അദ്ദേഹം അവർ നിർദ്ദേശം നൽകി, നിങ്ങൾക്ക് സുരക്ഷ നൽകി തരാം, ഇവിടെ റിപ്പോർട്ടിങ്ങിന് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാകില്ല എന്നവർ ഉറപ്പ് നമുക്ക് നൽകിയ ഒരു സാഹചര്യം കൂടി അല്പസമയം മുമ്പുണ്ട്. അവരുടെ വാഹനം നമുക്ക് നമുക്ക് ഇവിടെ ഇവിടെ കാണാം ദൃശ്യങ്ങൾ. ഇതിപ്പോൾ പോയിന്റ് പതിമൂന്നാണ്. പോയിന്റ് പതിമൂന്നിൽ ഇതുവരെ ഒരു ഒരുക്കങ്ങളും ആരംഭിച്ചിട്ടില്ല. ഇവിടെയാണ് വളരെ പ്രധാനപ്പെട്ട പോയിന്റ്. ഇവിടെ പരിശോധന നടത്തേണ്ടത് വളരെ പ്രധാനമാണ്. കാരണം ശുചീകരണ തൊഴിലാളി അദ്ദേഹം ജോലി ചെയ്തിരുന്ന ഒരു സ്ഥലം, അതിന് തൊട്ടടുത്തുള്ള സ്ഥലം, ഒരുപാട് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടെന്ന് പറയുന്ന സ്ഥലം. അതുകൊണ്ട് തന്നെ ഇവിടെ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ സംവിധാനം ഉൾപ്പെടെ കൊണ്ടുവന്ന് പരിശോധന നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒരു പക്ഷേ ഇന്ന് പരിശോധന ആരംഭിച്ചേക്കില്ല, ഇന്ന് പരിശോധന ഉണ്ടായേക്കില്ല. അതിന് പകരം പ്രത്യേക യോഗം എസ് ഐ ടി ഇപ്പോൾ ചേരുന്നുണ്ട്. ഒരുപക്ഷെ ഇത് തീവ്രവാദ വിരുദ്ധ ഒക്കെ കൈമാറുകയാണെങ്കിൽ അത് ഇനി ഏത് രീതിയിലായിരിക്കും, അത്തരം നീക്കങ്ങൾ നടക്കുന്നുണ്ടോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. നമുക്ക് സ്ഥിരീകരിക്കാത്ത വിവരമാണത്. അത് ഏതായാലും അതുകൊണ്ടാണോ ഇന്ന് പരിശോധന നടത്താത്തതെന്ന് അറിയില്ല. ഏതായാലും ഇത് കേന്ദ്ര ഏജൻസി വളരെ ഗൗരവത്തോടു കൂടി എടുത്ത് ഈ അന്വേഷണം ഏറ്റെടുക്കാൻ തയ്യാറായി മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. കൂടുതൽ സേനയെ വിന്യസിച്ചിട്ടുണ്ട് ഏതെങ്കിലും ഏതെങ്കിലും തരത്തിൽ അക്രമ സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ അത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ ഇവിടെ കാണാം. മാത്രമല്ല പോലീസ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പോലീസിൻ്റെ സുരക്ഷയിലാണിപ്പോൾ ഇവിടെ റിപ്പോർട്ടിംഗ്. കാരണം ഇന്നലെ ഡി ഗ്യാങ്ങിൻ്റെ വലിയ തോതിലുള്ള അഴിഞ്ഞാട്ടം ഇവിടെ നമ്മൾ കണ്ടതാണ്. മാധ്യമപ്രവർത്തകരെ ക്രൂരമായി മർദ്ദിക്കുന്നു, അവരുടെ വാഹനങ്ങൾ തകർക്കുന്നു, അവരുടെ ഉപകരണങ്ങൾ തകർക്കുന്നു. അത്തരം സംഭവങ്ങൾ ഉണ്ടായത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം നാണക്കേട് ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല വലിയ തോതിൽ അത് വാർത്തയായി ദേശീയ തലത്തിൽ തന്നെ ഇപ്പോൾ വരുന്ന സാഹചര്യം കൂടിയുണ്ട്. ഇവിടെ സ്വതന്ത്രമായി മാധ്യമ റിപ്പോർട്ടിന് ചെയ്യാൻ കഴിയാത്ത പോലും സാഹചര്യം ഇവിടെ ഉണ്ട്, ധർമ്മസ്ഥലയിലുണ്ട് എന്ന് തെളിയിക്കുന്നത് ഒരിക്കൽ കൂടി തെളിയിക്കുന്നതായി അത് മാറിയിരിക്കുന്നു. ഒരുപാട് മാധ്യമപ്രവർത്തകർ ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതുകൊണ്ടാണ് പോലീസ് ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു തീരുമാനമെടുത്തത്. ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനാണ് നമുക്കുൾപ്പെടെ സുരക്ഷ നൽകാൻ ഇപ്പോൾ തീരുമാനം വന്നിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ ധർമ്മസ്ഥല എസ് ഐയുടെ വാഹനമാണ് ഇപ്പോൾ കാണുന്നത്. അല്പസമയമാണ് ഇത്തരത്തിലുള്ളൊരു സംവിധാനം ഏർപ്പെടുത്തിയത്. എന്തായാലും ഇനി വളരെ പ്രധാനപ്പെട്ടത് ഈ പതിനാലും പതിനഞ്ചും പോയിന്റാണ്. ആരോപണ വിധേയനായ വ്യക്തിയുടെ എസ്റ്റേറ്റാണത്. അവിടെ പരിശോധന നടത്തേണ്ടതുണ്ട്. ഒപ്പം പതിമൂന്ന്, ഈ തൊട്ട് പിറകിൽ കാണുന്ന പതിമൂന്ന് പോയിന്റ്, ആ പതിമൂന്ന് പോയിന്റും വളരെ പ്രധാനമാണ്. ഈ സ്ഥലങ്ങളിലുള്ള പരിശോധനയാണ് ഇനി നടക്കേണ്ടത്. അതിന് വിപുലമായ ഒരുക്കങ്ങൾ എസ് ഐ ടി ഉണ്ടാക്കുന്നു എന്ന് വേണം പറയാൻ. പ്രത്യേകിച്ച് യോഗം ഇപ്പോൾ ചേരുന്നുണ്ട്. ഇന്ന് പരിശോധന ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
ശരി, ബൈജുവാണ് വിവരങ്ങൾ നൽകിയത്.
ഇന്നലെ ഒരു മണിക്കാണ്.
പോലീസ് സംരക്ഷണയിലാണ് ബൈജുവിന് അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നത്. ഇന്നലത്തെ അക്രമ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ദക്ഷിണ ദക്ഷിണ കന്നഡ ജില്ലാ പോലീസ് മേധാവി കെ അരുൺ ഇങ്ങനെ ഒരു നിർദ്ദേശം നൽകിയത്. അതിനാൽ ന്യൂസ് എയ്റ്റീൻ സംഘത്തിന് ബൈജുവിന് അവിടെ പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. മറ്റൊരു വാർത്തയിലേക്ക്. റാപ്പർ വേടന്റെ കൊച്ചിയിലെ സംഗീത പരിപാടി മാറ്റിവെച്ചു. വേടനെത്തിയാൽ അറസ്റ്റ് ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചതിനാലാണ് ഈ തീരുമാനം. ബലാത്സംഗ കേസിൽ വേടൻ ഒളിവിലാണ്. ശനിയാഴ്ച കൊച്ചി ബോൾഗാട്ടി പാലസിൽ നടത്താനിരുന്ന ഓളം ലൈവ് എന്ന പരിപാടിയാണ് മാറ്റിവെച്ചത്. മറ്റൊരു ദിവസം പരിപാടി നടത്തുമെന്ന് സംഘാടകർ അറിയിച്ചു. വേടൻ ഒളിവിലാണോ എന്ന ചോദ്യത്തിന് ഇപ്പോൾ ഒന്നും പറയാനില്ല എന്നായിരുന്നു Kochi city police commissioner Putta വിമലാദിത്യയുടെ പ്രതികരണം. എല്ലാ കാര്യങ്ങളും നോക്കി നടപടി ഉണ്ടാകുമെന്നും കമ്മീഷണർ പറഞ്ഞു.
വേടൻ്റെ പ്രസൻറ്റ് ലൊക്കേഷൻ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മറ്റ് അദ്ദേഹം ഒരു ആൻറ്റിസിപ്പേറ്ററി ബെയിലിന് വേണ്ടി ഫയൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നിയമപരമായ രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്ത് ചെയ്യാം
കൊച്ചിയിലെ
എന്ന് പറയുന്നില്ല. നമ്മൾ ലൊക്കേഷൻസ് അതൊക്കെ എവിടെയാണെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
എന്തെങ്കിലും സൂചനകളുണ്ടോ വേടൻ എവിടെയുണ്ട്? കൊച്ചിയിലെ പരിപാടി ഇല്ല എന്ന് പറഞ്ഞു.
ഇല്ല, നമ്മൾ അതിനെ അതിനെപ്പറ്റി ഒന്നും പറയാനില്ല. നമ്മൾ ഈ ഈ വിഷയത്തിലെ ഒരു ആൻറ്റിസിപ്പേറ്ററി ബെയിൽ നിലവിലെ ഹൈക്കോടതിയുടെ മുമ്പ് പെൻഡിങ് ആണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ എല്ലാ കാര്യങ്ങൾ നോക്കിയിട്ട് നമ്മൾ ആവശ്യമുള്ള നടപടി എടുക്കും. അത് വരുന്ന സമയം വരെ നമ്മൾ ഈ കേസിലെ അന്വേഷണത്തിലെ ഭാഗമായിട്ട് പല എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. കുറേ സാക്ഷികൾ കണ്ട് ചോദിക്കുക, മറ്റ് വിവരങ്ങൾ എടുക്കുക എന്നതാണ് നമ്മൾ ഇപ്പോൾ ചെയ്തു വരുന്നത്.
ഈ കേരള
അന്വേഷണം കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അല്ല, അതിനെപ്പറ്റി നമുക്കൊന്ന് സ്പെസിഫിക് ആയിട്ട് പറയാനില്ല.
കാർഷിക ക്ഷീരമേഖലകൾ തുറന്നു നൽകണമെന്ന അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ ഇന്ത്യ. കർഷകരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നാണ് ട്രംപിന് മോദിയുടെ മറുപടി. ഇന്ത്യ അമേരിക്ക തീരുവ തർക്കത്തിൽ വ്യാപാര മേഖല ആശങ്കയിലാണ്. അമേരിക്കയുമായുള്ള ബന്ധം വഷളാകുന്നതിനിടെ റഷ്യയുമായുള്ള ഇന്ത്യയുടെ നയതന്ത്ര ചർച്ചകളും പുരോഗമിക്കുകയാണ്.
ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിൽ ഇന്ത്യയുടെ കാർഷിക ക്ഷീരമേഖലകൾ ഉൾപ്പെടുത്താൻ അമേരിക്ക സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ഈ ആവശ്യം പൂർണ്ണമായി തള്ളിക്കളയുന്നതാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. രാജ്യത്തെ കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും താൽപര്യങ്ങൾ ഒരു കാരണവശാലും വിട്ടുവീഴ്ച ചെയ്യില്ലെന്ന് മോദി വ്യക്തമാക്കി. ഇതിന് താൻ വ്യക്തിപരമായി വലിയ വില നൽകേണ്ടി വന്നേക്കാം, എന്തിനും തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു.
भारत अपने किसानों के, पशुपालकों के और मछुआरे भाई बहनों के हितों के साथ कभी भी समझौता नहीं करेगा। और मैं जानता हूं व्यक्तिगत रूप से मुझे बहुत बड़ी कीमत चुकानी पड़ेगी, लेकिन मैं इसके लिए तैयार हूं।
ട്രംപിന്റെ അൻപത് ശതമാനം താരിഫ് പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് എം എസ് സ്വാമിനാഥൻ ശതാബ്ദി സമ്മേളനത്തിൽ മോദിയുടെ മറുപടി എന്നതും ശ്രദ്ധേയമാണ്. അമേരിക്കൻ നിലപാട് അന്യായവും നീതീകരിക്കാനാവാത്തതും യുക്തിരഹിതവുമാണെന്ന് വിദേശകാര്യ മന്ത്രാലയവും മറുപടി നൽകി. അതേസമയം ഇന്ത്യ യു എസ് താരിഫ് തർക്കത്തിൽ വ്യാപാര മേഖല പ്രതിസന്ധിയിലാണ്. ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിൽ ഇറക്കുമതി ചെയ്യുന്ന വാഹന പാർട്ടുകൾ, വൈദ്യുതി ഉൽപ്പന്നങ്ങൾ, സ്റ്റീൽ, വസ്ത്രമേഖല, രാസവസ്തുക്കൾ, മരുന്നുകൾ എന്നിവയാണ് ഇത് രൂക്ഷമായി ബാധിക്കുക. ഇന്ത്യക്ക് മേലുള്ള താരിഫ് പ്രഖ്യാപനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന സൂചനയാണ് ഡൊണാൾഡ് ട്രംപ് നൽകുന്നതും.
We put a fifty percent tariff on India on oil. They're the second largest. They're very close to China in terms of the purchase of oil from Russia.
America നിലപാട് ശക്തമാക്കുമ്പോഴും റഷ്യയുമായുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ ശക്തമാക്കാനാണ് ഇന്ത്യയുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ മോസ്കോയിൽ ഔദ്യോഗിക ചർച്ചകൾ തുടരുകയാണ്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും വൈകാതെ മോസ്കോയിലെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ വർഷം അവസാനം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലെത്തുമെന്നുമുള്ള അഭ്യൂഹങ്ങൾ ശക്തമാണ്. News desk, news eighteen.
ഉത്തരാഖണ്ഡിലെ ധരാലിയിൽ മൂന്നാം ദിവസവും രക്ഷാപ്രവർത്തനം പൂർണ്ണതോതിൽ തുടങ്ങാനായിട്ടില്ല. വലിയ ക്രെയിനും മറ്റുപകരണങ്ങളും ഇതുവരെയും എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. ധരാലിയിലേക്കുള്ള റോഡും പാലങ്ങളും ഒന്നാകെ മണ്ണിടിച്ചിലിൽ തകർന്നടിഞ്ഞതാണ് നിലവിലെ ഈ പ്രതിസന്ധിക്ക് കാരണം. മുംബൈയിൽ നിന്നുള്ള ഇരുപത് പേരടക്കം ദുരന്തത്തിൽപ്പെട്ട ഇരുപത്തിയെട്ട് മലയാളികളും സുരക്ഷിതരാണ്. സ്ത്രീകൾ അടങ്ങുന്ന സംഘത്തെ I T B P ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്.
എം ജി മിഥുൻ ചേരുകയാണ് വിവരങ്ങളുമായി. മിഥുൻ, ഈ രക്ഷാപ്രവർത്തനം പൂർണ്ണ തോതിൽ തുടങ്ങാൻ കഴിഞ്ഞിട്ടില്ല എന്നത് ഒരു വലിയ പ്രശ്നമാണ്. പക്ഷേ എത്രത്തോളം ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്, ഇതേക്കുറിച്ചുള്ള ഒരു ധാരണയോ ഒരു കൃത്യമായ വിശദീകരണമോ വരുന്നുണ്ടോ?
ഒരു ഔദ്യോഗിക സ്ഥിരീകരണം മഞ്ജുഷ് ഇതുവരെയും ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ്. അവർ പറയുന്നതനുസരിച്ച് സർക്കാർ നൽകുന്ന കണക്കനുസരിച്ച് അറുപത് മുതൽ നൂറോളം ആളുകൾ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഈ രക്ഷാപ്രവർത്തനം ഇതുവരെയും പുരോഗമിക്കാൻ പൂർണ്ണതോതിൽ പുരോഗമിക്കാനായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വെല്ലുവിളിയായിട്ടുള്ളത്. കാരണം അതിനുള്ളത് ഈ ധരാലി എന്ന പ്രദേശത്ത് നിന്ന് ഏകദേശം മുപ്പത്തിയഞ്ച് കിലോമീറ്റർ അകലെ ഭട്ടോഴി എന്ന സ്ഥലത്താണ് ഈ റോഡ് വലിയ രീതിയിൽ തകർന്നിട്ടുള്ളത്. പലയിടങ്ങളിലും റോഡ് തകർന്ന് പൂർണ്ണമായും തകർന്നു പോയ ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അവിടെ അതിനുവേണ്ടിയുള്ള നവീകരണം നടക്കുന്നുണ്ട്. മറ്റൊന്ന്, അവിടെ നിന്ന് അഞ്ച് കിലോമീറ്റർ അകലെ മാറി ഗഗ്നാനി എന്ന പ്രദേശത്ത് അവിടെ ഒരു പാലം ഉണ്ടായിരുന്നു. ആ പാലം പൂർണ്ണമായും ഈ ഒരു മണ്ണിടിച്ചിൽ ഒലിച്ചു പോയിട്ടുണ്ട്. അപ്പം ആ പാലം കൂടി പുനർനിർമ്മിക്കണമെന്നുള്ള വലിയൊരു വെല്ലുവിളി, ഒരു ഒരു വലിയ കടമ്പ കൂടി ഈ സൈന്യത്തിന് മുമ്പിലുണ്ട്, ബി ആർ ഐക്ക് മുമ്പിലുണ്ട്. അത് ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇതുവരെയും പാലത്തിന്റെ നിർമ്മാണം തുടങ്ങാനായിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അവയൊക്കെ പൂർത്തീകരിച്ചാൽ മാത്രമേ ഈ ക്രെയിനും ഒപ്പം തന്നെ ജെ സി ബി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അവിടേക്ക് എത്തിക്കാൻ സാധിക്കൂ. ഒപ്പം തന്നെ കൂടുതൽ സേനാ വിഭാഗങ്ങൾക്ക് അവിടേക്ക് എത്താൻ സാധിക്കൂ. എങ്കിൽ മാത്രമേ ഈ മണ്ണ് നീക്കം ചെയ്തുകൊണ്ട്, അതായത് നമുക്ക് ലഭ്യമാവുന്ന വിവരങ്ങൾ അനുസരിച്ച് ഏകദേശം അറുപത് അടിയോളം ഉയരത്തിൽ ഇങ്ങനെ മണ്ണ് കുമിഞ്ഞുകൂടി കിടക്കുകയാണ്, കെട്ടിടാവശിഷ്ട അവശിഷ്ടങ്ങളൊക്കെ കിടക്കുകയാണ്. അതിനടിയിലാണ് ഈ ആളുകളൊക്കെ ഉള്ളത് എന്നുള്ളതാണ്. അവരെയൊക്കെ രക്ഷപ്പെടുത്തണമെങ്കിൽ, അവിടുന്ന് അവരെ പുറത്തെത്തിക്കണമെങ്കിൽ ഈ ഇവ നീക്കം ചെയ്യണം. അതിന് ഈ സംവിധാനങ്ങൾ അവിടെ എത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവ എത്തിക്കാൻ ഉടൻ തന്നെ സാധിക്കുമെന്ന് തന്നെയാണ് ബി ആർ I ഉൾപ്പെടെയുള്ളവർ പങ്കുവെക്കുന്നത്. പക്ഷേ അത് എത്രത്തോളം കാലതാമസം എടുക്കുമെന്നുള്ള കാര്യത്തിൽ അവരൊരു സ്ഥിരീകരണം നൽകുന്നില്ല എന്നുള്ളതാണ്. ഇന്നെന്തായാലും മഴ മാറി നിൽക്കുന്നുണ്ട്. ആ പ്രദേശത്തൊക്കെ തന്നെ ഇപ്പോൾ കാലാവസ്ഥ അനുകൂലമായി നിൽക്കുന്നുണ്ട്. രാവിലെ മുതൽ തന്നെ മഴ കാര്യമായി അവിടെ പെയ്യുന്നില്ല. പക്ഷേ വരും ദിവസങ്ങളിൽ അടുത്ത ഏഴ് ദിവസവും സമാനമായ രീതിയിൽ കനത്ത മഴ പെയ്യാനുള്ള സാധ്യത തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നോട്ട് വെക്കുന്നത്. അത്തരത്തിലുള്ള മുന്നറിയിപ്പും നിലനിൽക്കുന്നുണ്ട്. അത് പക്ഷേ വലിയ വെല്ലുവിളിയാകാമെന്നുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. എന്തായാലും നിലവിൽ അവിടെ ഇരുപത്തിയെട്ടോളം മലയാളികൾ അവിടെ കുടുങ്ങിക്കിടക്കുന്നതായിട്ടുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അവർ സുരക്ഷിതരാണ്. അവരെ ഇപ്പോൾ I T B P ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവരെ പുറത്തെത്തിക്കാൻ, കാരണം ഈ റോഡ് മാർഗം അവരെ കൊണ്ടുവരാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഒരുപക്ഷേ എയർലിഫ്റ്റിലൂടെ മറ്റൊരു സുരക്ഷിത സ്ഥലത്തേക്ക് എത്തിച്ച് അവരെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിലുള്ള നടപടികളും കൈക്കൊള്ളുന്നുണ്ട്.
ശരി, എം ജി മിഥുനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. തമിഴ്നാട്ടിൽ വീണ്ടും പോലീസിന്റെ ഏറ്റുമുട്ടൽ കൊലപാതകം. എസ് ഐയെ വെട്ടിക്കൊലപ്പെടുത്തിയ പ്രതിയെയാണ് തമിഴ്നാട് പോലീസ് വെടിവെച്ചു കൊന്നത്. തമിഴ്നാട്ടിലെ തിരുപ്പൂരിലാണ് ഈ സംഭവം. ആത്മരക്ഷാർത്ഥം വെടിവെക്കുകയായിരുന്നുവെന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. ഈ വർഷം തമിഴ്നാട്ടിൽ നടക്കുന്ന മൂന്നാമത്തെ ഏറ്റുമുട്ടൽ കൊലയാണ് ഇത്.
ഇന്ന് പുലർച്ചെ തമിഴ്നാട്ടിലെ ഉദുമൽപേട്ടിലായിരുന്നു ഏറ്റുമുട്ടൽ കൊല. ചൊവ്വാഴ്ച രാത്രി എസ് ഐയെ കൊലപ്പെടുത്തി ഒളിവിൽ പോയ പ്രതി മണികണ്ഠനെയാണ് പോലീസ് വെടിവെച്ചു കൊന്നത്. മണികണ്ഠനെ പിടികൂടിയ ശേഷം കൊലയ്ക്കുപയോഗിച്ച ആയുധം കണ്ടെത്താൻ ചിക്കന്നൂറിനടുത്തുള്ള ഒപ്പാരു ഡാമിന് സമീപം എത്തിച്ചപ്പോഴായിരുന്നു അക്രമം. അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ ശരവണനെ അരിവാൾ കൊണ്ടാക്രമിച്ചപ്പോൾ പോലീസ് വെടിവെക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. കൈക്കു പരിക്കേറ്റ അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ ശരവണൻ ചികിത്സയിലാണ്. ഗുഡിമംഗലത്തിനടുത്ത് മൂങ്ങിൽത്തൊഴുവ് സ്വദേശിയാണ് കൊല്ലപ്പെട്ട മണികണ്ഠൻ. ചൊവ്വാഴ്ച രാത്രി കുടുംബവഴക്ക് സംബന്ധിച്ച പരാതി ലഭിച്ചതിനെ തുടർന്ന് അന്വേഷിക്കാനെത്തിയ കുടിമംഗലം പോലീസ് സ്റ്റേഷനിലെ സ്പെഷ്യൽ സബ് ഇൻസ്പെക്ടർ ഷൺമുഖവേലിനെ മണികണ്ഠനും അച്ഛൻ മൂർത്തിയും സഹോദരൻ തങ്കപാണ്ഡിയും ചേർന്ന് വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. A A D M K നേതാവും എം എൽ എയുമായ മഹേന്ദ്രന്റെ എസ്റ്റേറ്റിലായിരുന്നു സംഭവം. മണികണ്ഠന്റെ അച്ഛനും സഹോദരനും ഇന്നലെ കീഴടങ്ങി. ആവർത്തിക്കപ്പെടുന്ന ഏറ്റുമുട്ടൽ കൊല വലിയ രാഷ്ട്രീയ വിവാദമായിട്ടുണ്ട്. ഈ വർഷം ഇത് മൂന്നാമത്തെ ഏറ്റുമുട്ടൽ കൊലയാണ് തമിഴ്നാട്ടിൽ. രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം പതിനെട്ട് ഏറ്റുമുട്ടൽ കൊലകളുണ്ടായി. News eighteen Tamil Nadu.
വീട്ടിൽ നിന്ന് കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തിയതിനെ തുടർന്ന് കുരുക്കിലകപ്പെട്ട ഡൽഹി ഹൈക്കോടതി ജഡ്ജായിരുന്ന ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഹർജി സുപ്രീം കോടതി തള്ളി. ആഭ്യന്തര അന്വേഷണ സമിതി റിപ്പോർട്ട് ചോദ്യം ചെയ്ത് നൽകിയ ഹർജിയാണ് സുപ്രീം കോടതി ജസ്റ്റിസുമാരായ ദീപാങ്കർ ദത്ത, അഗസ്റ്റിൻ ജോർജ് എന്നിവരടങ്ങിയ ബെഞ്ച് തള്ളിയത്. വീട്ടിൽ നിന്ന് കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തിയതിനെ തുടർന്ന് അന്നത്തെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ആഭ്യന്തര അന്വേഷണത്തിന് ഉത്തരവിടുകയും വർമ്മയെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ ശുപാർശ ചെയ്യുകയും ഉണ്ടായിരുന്നു. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ നടപടി ഭരണഘടന വിരുദ്ധമാണെന്ന വാദത്തിൽ കഴമ്പില്ലെന്നും കോടതി നിരീക്ഷിച്ചു. മാർച്ച് പതിനാലിനാണ് ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഡൽഹിയിലെ വീട്ടിൽ നിന്ന് തീപിടുത്തമുണ്ടാവുകയും രക്ഷാപ്രവർത്തനത്തിനിടെ കോടിക്കണക്കിന് രൂപയുടെ നോട്ടുകെട്ടുകൾ വീട്ടിൽ അടുക്കി വെച്ചതായി കണ്ടെത്തുകയും ചെയ്തത്. ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളുടെ യോഗം ഇന്ന് ഡൽഹിയിൽ ചേരും. ബീഹാറിലെ വോട്ടർ പട്ടിക പ്രത്യേക പുതുക്കൽ അടക്കമുള്ള വിഷയങ്ങൾ ചർച്ചയാകും. നാളെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്ക് ഇന്ത്യ സഖ്യം പ്രതിഷേധ റാലി നടത്തും. രാഹുൽ ഗാന്ധിയുടെ വീട്ടിൽ ഇന്ന് ഇന്ത്യ സഖ്യത്തിലെ പാർട്ടി നേതാക്കൾക്ക് അത്താഴ വിരുന്ന് ഒരുക്കിയിട്ടുണ്ട്. ജമ്മുകശ്മീരിലെ ഉധംപൂരിൽ സി ആർ പി എഫ് വാഹനം മറിഞ്ഞ് മൂന്ന് ജവാന്മാർക്ക് വീരമൃത്യു. പതിനാറ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നൂറ്റി എൺപത്തിയേഴ് ബറ്റാലിയന്റെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിൽ ഇരുപത്തിമൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. ബസന്ത്ഘർ മേഖലയിലെ പ്രത്യേക സൈനിക ഓപ്പറേഷന് ശേഷം മടങ്ങി വരുന്നതിനിടെയായിരുന്നു അപകടം. തിരുവനന്തപുരം മുതലപ്പൊഴിയിൽ വീണ്ടും വള്ളം മറിഞ്ഞ് അപകടമുണ്ടായി. പരിക്കേറ്റ രണ്ട് പേരെ പെരുമാതുറയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അഞ്ചുതെങ്ങ് സ്വദേശികളായ നിക്സൺ, വിനീത് എന്നിവർക്കാണ് പരിക്കേറ്റത്. മീൻപിടുത്തം കഴിഞ്ഞ് മടങ്ങി വരവെയാണ് അപകടം. വള്ളത്തിൽ അഞ്ചു പേരുണ്ടായിരുന്നു. അഴിമുഖത്തെ ശക്തമായ തിരയാണ് അപകടത്തിന് കാരണം. അഞ്ചുതെങ്ങ് സ്വദേശി ഔസേപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ഇൻഫന്റ് ജീസസ് എന്ന വള്ളമാണ് മറിഞ്ഞത്. ഒരാഴ്ചക്കിടെ ഇവിടെ ഉണ്ടാകുന്ന ആറാമത്തെ അപകടമാണ് ഇത്.
കരിപ്പൂർ വിമാന അപകടത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾക്ക് ഇന്ന് അഞ്ചാണ്ട്. അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർ ഈ നാടിനോടുള്ള നന്ദി സൂചകമായി ചിറക്കൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് പുതിയ കെട്ടിടം നിർമ്മിച്ചു നൽകിയാണ് അഞ്ചാം വാർഷികം ആചരിക്കുന്നത്. നിർമ്മാണം ഏറെക്കുറെ പൂർത്തിയായ കെട്ടിടം സെപ്റ്റംബറിൽ ഉദ്ഘാടനം ചെയ്യും.
രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഏഴിന് രാത്രി എട്ട് മണിയോടെയാണ് കരിപ്പൂർ വിമാനത്താവളത്തിൽ ആ ദുരന്ത വിമാനം പറന്നിറങ്ങിയത്. ദുബായിൽ നിന്നും നൂറ്റി എൺപത്തിനാല് യാത്രക്കാരും ആറ് ജീവനക്കാരുമായി കരിപ്പൂരിലെത്തിയ I X one three double four Air India Express വിമാനം കനത്ത മഴയിൽ റൺവേ കാണാതെ രണ്ടു വട്ടം ലാൻഡ് ചെയ്യാതെ പറന്നുയർന്നു. വിമാനം പിന്നീട് ലാൻഡ് ചെയ്തത് സാധാരണ ലാൻഡ് ചെയ്യാൻ ഉപയോഗിക്കാത്ത വൺ സീറോ റൺവേയിൽ. റൺവേയിൽ നിന്ന് തെന്നിമാറി ചതുപ്പ് നിലവും കടന്ന് മുപ്പത്തഞ്ച് മീറ്ററോളം താഴേക്ക് വീണു മൂന്ന് കഷ്ണമായി പിളരുകയായിരുന്നു വിമാനം. വിമാനത്താവളത്തിന്റെ ചുറ്റുമതിൽ തകർത്ത് വിമാനത്തിന്റെ മുൻഭാഗം പുറത്തേക്കെത്തി. പൈലറ്റ് ദീപക് വസന്ത് സാഥെ, സഹപൈലറ്റ് അഖിലേഷ് കുമാർ എന്നിവരെ കൂടാതെ പത്തൊൻപത് പേരാണ് അപകടത്തിൽ മരിച്ചത്. കരിപ്പൂർ വിമാനത്താവളത്തിൽ പ്രദേശവാസികൾ നടത്തിയ രക്ഷാപ്രവർത്തനമാണ് നിരവധി ജീവൻ രക്ഷിച്ചത്. സ്വജീവൻ പണയപ്പെടുത്തി രക്ഷാപ്രവർത്തനം നടത്തിയ കരിപ്പൂർ നിവാസികളോടുള്ള നന്ദി പ്രകടിപ്പിച്ചുകൊണ്ടാണ് പ്രദേശത്തെ ആരോഗ്യ കേന്ദ്രത്തിന് പുതിയ കെട്ടിടം നിർമ്മിച്ചു നൽകുന്നത്. മലബാർ ഡെവലപ്മെന്റ് ഫോറത്തിന്റെ നേതൃത്വത്തിലാണ് അപകടത്തിൽ മരണപ്പെട്ട യാത്രക്കാരുടെ ആശ്രിതരും പരുക്കുപറ്റിയ യാത്രക്കാരും ചേർന്ന് അപകട സ്ഥലത്തിന് പരിസരത്തുള്ള ചിറയിൽ ഫാമിലി ഹെൽത്ത് സെന്ററിന് കെട്ടിടം നിർമ്മിച്ചു നൽകുന്നത്. മുഖ്യമന്ത്രിയുടെ സമയം കൂടി ലഭിച്ചു കഴിഞ്ഞാൽ മുപ്പത് ലക്ഷം രൂപ ചെലവിട്ട് നിർമ്മിച്ച ഈ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടക്കും.
രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട നാട്ടുകാർക്ക് ആ അപകടം നടന്ന സ്ഥലത്ത് നിന്ന് ഒരു നൂ ഇരുന്നൂറ് മീറ്റർ അപ്പുറത്ത് നെടിയിരുപ്പ് ചിറയിൽ ആരോഗ്യ കേന്ദ്രം ഒരു ആശുപത്രിയുണ്ട്. ആ ആശുപത്രിക്ക് ഒരു പുതിയ കെട്ടിടം നിർമ്മിച്ചു നൽകിയിരിക്കുകയാണ്.
അഞ്ചു വർഷത്തിനിപ്പുറവും അധികൃതരുടെ ശ്രദ്ധ ലഭിക്കേണ്ട നിരവധി പ്രശ്നങ്ങൾ അപകടത്തെ അതിജീവിച്ചവർ നേരിടുന്നുണ്ട്. കേന്ദ്രം പ്രഖ്യാപിച്ച ധനസഹായവും സർക്കാർ വാഗ്ദാനം ചെയ്ത സൗജന്യ ചികിത്സാ സഹായവും ഇപ്പോഴും ലഭ്യമായിട്ടില്ലെന്ന് മലബാർ ഡെവലപ്മെന്റ് ഫോറം പ്രവർത്തകർ പറയുന്നു.
പിന്നീട് കേന്ദ്ര ഗവൺമെന്റ് സിവിൽ ഏവിയേഷൻ വകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ച ആ പത്ത് ലക്ഷം എയർ ഇന്ത്യ കൊടുത്ത തുക എയർ ഇന്ത്യ കൊടുത്ത തുക ഇവർക്ക് കിട്ടിയ ഇൻഷുറൻസ് തുകയിൽ നിന്ന് കുറച്ച് കളഞ്ഞു. മുപ്പത് ലക്ഷം രൂപ നമ്മൾ ക്ലെയിം സൈൻ ചെയ്തപ്പോൾ ഇരുപത് ലക്ഷം രൂപ അവർക്ക് കിട്ടിയിട്ടുള്ളൂ. കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ച ആ പത്ത് ലക്ഷം രൂപ ഗവൺമെന്റായിട്ട് തന്നെ ഇവർക്ക് കൊടുക്കണം.
വിമാനാപകടത്തിൽപ്പെട്ടവർക്ക് പന്ത്രണ്ട് ലക്ഷം മുതൽ ഏഴര കോടി വരെ ഇൻഷുറൻസ് ലഭിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും ഒരു വിഹിതം നൽകിയാണ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് പുതിയ കെട്ടിടം നിർമ്മിച്ചു നൽകുന്നത്. News eighteen Malappuram.
ഇടവേളയ്ക്ക് ശേഷം സകലമാന കേരളം ആര്യ ചേരും.